പാർലമെന്റ് തെരഞ്ഞെടുപ്പുകൾ എല്ലാം തന്നെ അവസാനിക്കുന്നു. ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി റിസൾട്ട് വരാനായിട്ട്. തീർച്ചയായിട്ടും ഇത്തവണ BJPക്ക് ഒരു വലിയ നേട്ടമാണോ, ഇന്ത്യ സഖ്യത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ എന്നത് തന്നെയാണ് വലിയ ചോദ്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത്തവണത്തെ റിസൾട്ട് ഉറപ്പായിട്ടും രണ്ടു കൂട്ടർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെയാണ് സർവേ റിസൾട്ടുകളുടെ ഒരു പെരുമഴ വരുന്നത്. ഇതിനോടകം തന്നെ, അതായത് തിരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ തന്നെ സർവേ റിസൾട്ടുകൾ ഒരുപാട് ദേശീയ ചാനലുകൾ പുറത്തുവിട്ടിരുന്നു. ഇനിയിപ്പോൾ അവസാന അന്തിമഘട്ട സർവേ റിസൾട്ടുകൾ, അതായത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വരുന്ന സർവേ റിസൾട്ടുകൾ, ഇത് അന്തിമഘട്ട സർവേ റിസൾട്ടാണ്. ഇനിയൊരു സർവേ റിസൾട്ടുകളില്ല. ഇനി തെരഞ്ഞെടുപ്പ് ഫലം മാത്രം ജൂൺ 4-ാം തീയതി. തീർച്ചയായിട്ടും അപ്പോൾ ആ അന്തിമഘട്ട സർവേ റിസൾട്ടുകൾ വരാൻ പോവുകയാണ്. നാളെ ജൂൺ 1-ാം തീയതി വൈകുന്നേരം 6 മണിയോടുകൂടി എല്ലാ ദേശീയ ചാനൽ സർവേ റിസൾട്ടുകളും പുറത്തുവിടുന്നതാണ്. തീർച്ചയായിട്ടും കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ആ അന്തിമ സർവേ ഫലത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറികൾ ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയാനായിട്ട്. അതോടൊപ്പം തന്നെ ഇതിനു മുന്നേ വന്ന സർവേ റിസൾട്ടുകളെല്ലാം തന്നെ നമ്മൾ കണ്ട ഒരു കാര്യം തന്നെയാണ്. വളരെയേറെ ബഹുദൂരം മുന്നിൽ നിന്നത് BJP തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നത്തെ ദിവസം വരെ വന്ന സർവേ റിസൾട്ടുകൾ എല്ലാം തന്നെ വളരെ വ്യക്തമായിരുന്നു BJPക്ക് അവരുടേതായിട്ടുള്ള ഒരു വലിയ മേൽക്കൈ ഉണ്ട് എന്നുള്ളത്. കാരണം സീറ്റുകളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ വന്ന സർവേ റിസൾട്ടുകൾ, അതായത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ വന്ന സർവേ റിസൾട്ടുകൾ എല്ലാം തന്നെ കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും ആ സർവേ റിസൾട്ടുകളെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത് BJP എന്ന പാർട്ടി ഇത്തവണ NDA സഖ്യം 300+, അതായത് BJP മാത്രമായിട്ട് 300+ഉം NDA 350+ഉം തന്നെയാണ് മിക്ക സർവേ റിസൾട്ടുകളും പറഞ്ഞിരിക്കുന്നത്. അതായത് ദേശീയ മാധ്യമ ചാനലുകൾ വിട്ട മിക്ക സർവേ റിസൾട്ടുകളും പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി കോൺഗ്രസ് അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് മുന്നേ വന്ന സർവേ റിസൾട്ടുകൾ നോക്കുമ്പോഴത്തേക്കും അതിൽ പറഞ്ഞിരിക്കുന്നത് വ്യക്തമായിട്ട് ഇന്ത്യ സഖ്യം 150-ന് മുകളിൽ ചുരുങ്ങിയ ഒന്നോ രണ്ടോ സർവേ റിസൾട്ടുകൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. 150+, അതായത് 155, 156 ആ ഒരു തരത്തിൽ സർവേ റിസൾട്ടുകൾ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെയുള്ള സർവേ റിസൾട്ടുകൾ നോക്കുമ്പോഴത്തേക്കും 150, 150-ക്ക് താഴെയാണ് മിക്ക സർവേ റിസൾട്ടുകളും. അതായത് ദേശീയ മാധ്യമ ചാനലുകൾ വിട്ട മിക്ക സർവേ റിസൾട്ടുകളിലും പറയുന്നത് ഇന്ത്യ സഖ്യം 150+ നേടാനായിട്ടുള്ള സാഹചര്യം വളരെയേറെ കുറവാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പിന് മുന്നേ വരെയുള്ള സർവേ റിസൾട്ടുകളിൽ വ്യക്തമാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ, അതായത് ഇന്ത്യ സഖ്യത്തെ മാറ്റി നിർത്തിയിട്ട് കോൺഗ്രസിനെ മാത്രം നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ് മാത്രമായിട്ട് നേടുന്ന സീറ്റുകളുടെ എണ്ണം 50-ന് താഴെ എന്ന് തന്നെയാണ് എല്ലാ സർവേ റിസൾട്ടുകളും പറഞ്ഞിരിക്കുന്നത്. അതായത് 40-ന് താഴെ വരെ പല സർവേ റിസൾട്ടുകളും കൊടുത്തിട്ടുണ്ട്. അതായത് BJP 300+ ഒറ്റയ്ക്ക് നേടുമ്പോഴത്തേക്കും കോൺഗ്രസ് ആ ഒരു തരത്തിൽ 50-ന് താഴെ അല്ലെങ്കിൽ 40-ന് താഴെ സീറ്റുകൾ മാത്രമേ പല സർവേ റിസൾട്ടുകളും പറയുന്നുള്ളൂ. ഇന്ത്യ സഖ്യം ടോട്ടൽ നോക്കുമ്പോഴത്തേക്കും 150 അല്ലെങ്കിൽ 150-ന് മുകളിൽ മാത്രമേ പല സർവേ റിസൾട്ടുകളും പറഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പോൾ കേരളത്തിലെ കാര്യം നോക്കുകയാണെങ്കിൽ ദേശീയ സർവേ റിസൾട്ടുകളിൽ കേരളത്തിലെ ആ ഒരു ഇത് പറഞ്ഞിരിക്കുന്നത്, പല സർവേ റിസൾട്ടുകളും പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ ഇത്തവണ BJP account തുറക്കുമെന്ന തരത്തിൽ തന്നെയാണ്. തെരഞ്ഞെടുപ്പിന് മുന്നേ വരെയുള്ള സർവേ റിസൾട്ടുകളിൽ മിക്കതിലും പറഞ്ഞിരിക്കുന്നത് BJP ഇത്തവണ ഒന്നോ രണ്ടോ സീറ്റുകൾ നേടാനും അതുപോലെ തന്നെ വോട്ട് ഷെയർ നല്ല രീതിക്ക് ഉയർത്താനുമായിട്ടുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ് എന്ന തരത്തിൽ തന്നെയാണ് ആ വന്ന സർവേ റിസൾട്ടുകളിൽ മിക്കതിലും പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് തെരഞ്ഞെടുപ്പിന് മുന്നേ വന്ന ആ സർവേ റിസൾട്ടുകളിൽ കറക്റ്റായിട്ട് അവർ പറഞ്ഞിരിക്കുന്ന ആ സീറ്റുകൾ എത്ര എന്ന് നോക്കാം. അതിൽ ഇന്ത്യ TV പറഞ്ഞിരിക്കുന്ന സർവേ റിസൾട്ട് എന്ന് പറഞ്ഞിരിക്കുന്നത് 543 സീറ്റുകളിൽ NDA 378 സീറ്റുകൾ നേടിയെടുക്കുമെന്നാണ്. ഇന്ത്യ സഖ്യത്തിന് കൊടുത്തിരിക്കുന്നത് വെറും 98 സീറ്റുകൾ മാത്രമായിരുന്നു. അതേഴ്സ് 67 സീറ്റുകളായിരുന്നു. അതേസമയം ന്യൂസ് 18 പുറത്തുവിട്ട സർവേ റിസൾട്ടുകളിൽ BJPക്ക് 411 സീറ്റുകളാണ് അവർ പറഞ്ഞിരുന്നത്. ഇന്ത്യ സഖ്യം 105 സീറ്റുകളിൽ ഒതുങ്ങുമെന്നാണ്. അതേഴ്സ് 27 സീറ്റുകൾ. ഇനി ABP C voter survey result വന്നിരിക്കുന്നത് 366 സീറ്റുകളാണ് NDAക്ക് പറഞ്ഞിരുന്നത്. 156 സീറ്റുകൾ ഇന്ത്യ സഖ്യം, 21 സീറ്റുകൾ അതേഴ്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി poll of polls NDA 385 സീറ്റുകളും ഇന്ത്യ സഖ്യം 120 സീറ്റുകളും അതേഴ്സ് 38 സീറ്റുകളുമെന്നാണ് പോൾ ഓഫ് പോൾസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ വന്ന സർവേ റിസൾട്ടുകളാണ്. ഇനിയിപ്പോൾ കാത്തിരിക്കേണ്ടത് തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന സർവേ റിസൾട്ടുകൾ. അതായത് നാളെ വൈകിട്ട് എല്ലാ ദേശീയ മാധ്യമ സർവേ റിസൾട്ടുകളും പുറത്തുവിടുന്ന സർവേ റിസൾട്ടിൽ ഈ നേരത്തെ വന്ന സർവേ റിസൾട്ടുകളും അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന സർവേ റിസൾട്ടുകളും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസമുണ്ടാകുമോ, അതോ ഏകദേശം ഈ സർവേ റിസൾട്ടുകൾ തന്നെയായിരിക്കുമോ ഇനിയും വരാൻ പോകുന്നത് എന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിന് ശേഷമായാൽ പോലും വലിയൊരു മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം ചിലപ്പോൾ സീറ്റുകളുടെ കാര്യത്തിൽ ചിലപ്പോൾ കുറച്ച് സീറ്റുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയെന്ന് വരാം. അല്ലാതെ ഇതിൽ ജയിക്കുന്ന ഒരു പാർട്ടിയായിട്ട് വരുന്നത് തീർച്ചയായിട്ടും BJP തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയായിരിക്കും നാളത്തെ സർവേ റിസൾട്ടുകൾ മിക്കതിലും ആ ഒരു തരത്തിൽ BJPക്ക് തന്നെയായിരിക്കും ഏറെ മുൻതൂക്കം ഉണ്ടാവുക. അവർക്ക് തന്നെയായിരിക്കും ഭൂരിപക്ഷം. ആ ഭൂരിപക്ഷം എത്രത്തോളമാണ് ഈ ഇനി വരുന്ന സർവേ റിസൾട്ട്, അതായത് തെരഞ്ഞെടുപ്പിന് മുന്നേ വന്ന സർവേ റിസൾട്ടുകൾ പറഞ്ഞിരുന്നത് പോലെയും ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന സർവേ റിസൾട്ടുകൾ അന്തിമ ആ ഒരു ബലം, അന്തിമ സർവേ റിസൾട്ടുകളിൽ എത്രയൊക്കെ സീറ്റുകൾ ഈ പറയുന്ന NDA BJPക്ക് കൊടുക്കും, അതുപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനുമൊക്കെ എത്രത്തോളം സീറ്റുകൾ ലഭിക്കുമെന്നുള്ളത് ഈ സർവേ റിസൾട്ടുകൾ കണ്ടറിയാം. മറ്റൊരു കാര്യം, അതായത് ഈ നാളെ വരുന്നത് സർവേ റിസൾട്ടുകൾ മാത്രമാണ്.
അന്തിമ സർവേ റിസൾട്ട്. അതിനുശേഷം വരുന്ന അന്തിമ ഫലമെന്ന് പറയുന്നത് ജനവിധി എന്താണെന്ന് യഥാർത്ഥമായിട്ടുള്ള കണക്കാണ് ജൂൺ 4-ാം തീയതി. ആ കണക്കിൽ എന്ത് തരം മാറ്റങ്ങൾ വരും, എന്ത് തരം അട്ടിമറികൾ സംഭവിക്കും, സർവേ ഫലങ്ങളെ എല്ലാം തിരുത്തുന്ന തരത്തിലുള്ള ഫലമായിരിക്കുമോ വരുന്നത്, അതോ സർവേ ഫലങ്ങളെ അനുകൂലിക്കുന്ന തരത്തിലുള്ള ഫലങ്ങളായിരിക്കുമോ വരുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കാം, നാളത്തെ ആ ഒരു ദേശീയ സർവേ ഫലങ്ങളും കൂടി പുറത്തു വരുമ്പോഴത്തേക്കും എന്തായാലും ഏകദേശം ഉറപ്പിക്കാം എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ എത്തും. എത്രയൊക്കെ സീറ്റുകൾ, ഏകദേശം എത്രയൊക്കെ സീറ്റുകൾ ഓരോ പാർട്ടിക്കും ലഭിക്കുമെന്നുള്ളതിൻ്റെ ഒരു ഏകദേശ ധാരണ എന്തായാലും നാളത്തോടുകൂടി വ്യക്തമാകുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.